ഇതാണ് നമ്മുടെ റൂണിക്കുട്ടൻ.
റൂണിയാണ് കേട്ടോ അത്, റൂണി.
റൂണി നിൽക്കറിയാൻ തന്നെ 5 മിനിറ്റ്.
അതെ, നിക്കിയുടെ അപ്പൂപ്പനാണത്.
വായിൽ വെള്ളം വരുന്നുണ്ടോ ഗൈസ്? ഫ്രണ്ട്സ്, മാങ്ങ അരിഞ്ഞു, ഉപ്പും മുളകും മുക്കി തുടയ്ക്കുകയാണ്.
ആകാശ കോയി പ്രേം കവി
നിങ്ങളെല്ലാരും എന്നെ വെറുക്കുകയാണ്, അതുകൊണ്ട് ഞാൻ കിണറ്റിൽ ചാട്ടാണ് ഗൈസ്. ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് സുവർണമ്മേൻ്റെ വീട്ടിലാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു ഡേ ഇൻ my life ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ ഇന്നലെയാണ് വന്നത്, അല്ല മിഞ്ഞാന്നാണ് വന്നത്.
ഇന്നലെയല്ല, മിനിഞ്ഞ.
അപ്പം ഞങ്ങൾ ഇന്ന് പോവും. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇതാണ് സുവർണമ്മേൻ്റെ വീട്.
ഇവിടെ സുവർണമ്മയും ബാബു അച്ചനും അനുവങ്കളുമാണ്.
അപ്പം മനു അങ്കിൾ എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലും മനസ്സിലാവുമായിരിക്കും.
അതെ.
അപ്പം ഞാൻ ഇവരിവിടെ ചക്കയും മാങ്ങയൊക്കെ അരിയാണ് ഗൈസ്. അപ്പം ചക്ക വേവിക്കണുണ്ട്. അപ്പം ഓരോരുത്തരിങ്ങനെ ചക്കയും ചക്ക പറിക്കാൻ പോകുന്നു, തോട്ടിയെടുക്കുന്നു, അങ്ങനത്തെ പരിപാടിയിലൊക്കെയാണ്.
മാങ്ങ പറിക്കുന്നു.
അതെ, മാങ്ങ പറിക്കുന്നു എല്ലാം. അപ്പം മാങ്ങ പറിച്ചു, ചക്കയും പറിച്ചു. ചക്ക ഇപ്പോൾ അവിടെ അരിഞ്ഞോണ്ട് നിൽക്കുകയാണ് ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചക്ക വേവിച്ചത് എന്തായാലും കഴിക്കൂല, അപ്പം അതിന് മുന്നേ പച്ച ചക്ക ഞാൻ എടുത്ത് കഴിക്കുകയാണ് ഗൈസ്. അപ്പം മാങ്ങ പറിച്ചിട്ടുണ്ട് ഈ മാവുന്ന്. മിനിഞ്ഞാന്ന് ഞങ്ങൾ അല്ല ഇന്നലെ ഞങ്ങൾ മാങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അപ്പുറത്തെ മാവുന്നാണ്. ഈ മാവത്തെ മാങ്ങയ്ക്ക് നമ്മുടെ മറ്റേ തൊലിക്കൊരു കട്ടിയുണ്ട്, അപ്പം കയ്പും ഉണ്ടാവുമല്ലോ. അപ്പം തൊലി ചെത്തണം. തൊലി ചെത്തണ ആൾ അമ്മയാണ്. അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം അമ്മ തൊലി ചെത്താനായിട്ട് പോവാണ് ഗൈസ്. അടുക്കളയിൽ ഈ വഴിയാണ് അടുക്കളയിലോട്ട് പോകുന്നത് ഗൈസ്. ഇതാണ് നമ്മുടെ റൂണിക്കുട്ടൻ.
റൂണിയാണ് കേട്ടോ അത്, റൂണി.
റൂണി നിൽക്കറിയാൻ തന്നെ 5 മിനിറ്റ് വിറ്റാണ്.
അതെ, നിക്കിയുടെ അപ്പൂപ്പനാണത്.
അതെ, നിക്കിയുടെ ബ്രദർ അല്ലേ?
നിക്കിയുടെ അപ്പൂപ്പൻ. ഇതേതാ?
കൊറേ മാങ്ങ പറിച്ചിട്ടുണ്ട്. അതാ ഉപ്പും മുളകും. ഇത് എന്റേതാന്ന് തോന്നുന്നു, ഞാൻ കടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ,
ഇതെന്റേതാ. വായിൽ വെള്ളം വരുന്നുണ്ടോ ഗൈസ്? ഫ്രണ്ട്സ്, മാങ്ങ അരിഞ്ഞു, ഉപ്പും മുളകും മുക്കി.
ഇത് ചെനച്ചതാമ്മ, പക്ഷെ കളറിലില്ല ചെനച്ചത്.
ഫ്രണ്ട്സ്, അവര് മുറിങ്ങൊക്കെ പറിച്ച് വന്നതാണ്. കൊച്ചിനും ആദ്യം എന്തൊരു കൈ പിടിക്കാൻ കഴിയുന്നില്ല. എനിക്ക് വേണം. അമ്മ, എനിക്ക് മുത്തശ്ശി അവിടെ.
ഹായ്. രണ്ട് മൂന്ന് കുമ്പളങ്ങ ഉണ്ടല്ലോ. അതാ ഒന്ന് രണ്ട് ദാ
ഒന്ന് രണ്ട് ഇവിടെ അവിടെ ഇവിടെ ദാ, ഇവിടെ ഉണ്ട്.
എവിടെ?
ഫ്രണ്ട്സ്, ആ പഴയ വീട്ടില് ചാമ്പക്കുണ്ട്.
അതാ devu അവിടെ ഉണ്ട് എന്നാ പറഞ്ഞ ചാമ്പയ്ക്ക. ഇത് മനു അങ്കിളിന്റെ വീട് തന്നെയാണ് കേട്ടോ. ഇത് വാടകയ്ക്ക് കൊടുത്തേക്കാണ്. ഇവിടെ ആകെ ഇരുട്ട് പോലെ അല്ലേ? അതല്ല, ഇതൊക്കെ വലുതായോ? എങ്ങനെ കവറായിട്ട് താഴെ നിന്ന് ഞാൻ പറിക്കാൻ പറ്റില്ല.
ഞാൻ കാണും.
ഇല്ലടി, ഇല്ല, അതിനകത്തില്ല. ചാമ്പയ്ക്ക കുറവാ. ഇല്ല ഇല്ല ദേവോ.
രണ്ടെണ്ണം പോലെ.
ആ അതാ
എനിക്ക് വെള്ളം
അതില്
ഫ്രണ്ട്സ്, അത് നമ്മളെ കവർ മൊത്തം ചാമ്പയ്ക്കായിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഉപ്പിലിട്ട് വെക്കാം.
അച്ചാറിടാ ചെയ്യാ ബാക്കിയുള്ളത്.
ഫ്രണ്ട്സ്, ഞങ്ങൾ താഴത്തുനിന്ന് മുകളിലേക്ക് ഇങ്ങനെ നടന്ന് വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്. ഞാൻ ഗ്രൂപ്പിൽ വന്ന മെസ്സേജ് കാണുന്നു, ഞങ്ങളെ സ്കൂളിൽ നിന്ന് എത്ര പ്ലസ് ടുവിന് കുട്ടികൾക്ക് 100% മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. പിന്നെ സാഡായിട്ടുള്ള ന്യൂസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഫ്രണ്ട് നിഹിമ സ്കൂള് മാറി ഗൈസ്. ഞാൻ ഇന്നലെയാണ് മെസ്സേജ് വന്നത് സ്കൂള് മാറി എന്ന് പറഞ്ഞിട്ട്. ഇന്നലെ അമ്മ ഷോർട്ട് വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മുകളിൽ ഇങ്ങനെ മെസ്സേജ് വന്നു, ഹലോ സുഖല്ലേ, സ്കൂള് മാറിയിട്ടോ. അപ്പം ഞാനങ്ങോട്ട് കരഞ്ഞിട്ട് ഇല്ലേ.
ദേവും സ്കൂള് മാറാണ് അല്ലേ? ദേവും സ്കൂള്
ആ.
ഞങ്ങൾ ചേട്ടനെ വീടെടുക്കാൻ വന്നടിച്ച്.
ഫ്രണ്ട്സ്, ശ്രീകുട്ടി ആൻറ്റി തേങ്ങ അരിയാണ്, കൈ കുഴക്കുന്നുണ്ട്.
തേങ്ങ അരിയാ, തേങ്ങ ചതയ്യ.
ആ, എന്തായാലും കൈ കുഴക്കുന്നുണ്ട് കണ്ടു കൈ വേർത്തൊലിച്ച്. ഞാനാണെങ്കിൽ ഇവിടെ ഫ്രീ ആണ് കൈ, ചക്ക തിന്നിരിക്ക.
അതന്നെ, ഒരു പണി എടുക്കൂല കൈ, വെറുതെ നടക്കാണ്.
അമ്മ ഇവിടെ ചെറിയുള്ളി അരിയാണ്, തൊലി പൊളിക്കുകയാണ്.
അതെ, ചെമ്മീനാണ്, ചെമ്മീനുണ്ട്.
ആ, ചെമ്മീൻ ഞാൻ കാണിച്ചു തരാം.
ചക്ക
ചക്ക വേവിച്ചതും ചെമ്മീൻ കറിയും എന്റെ ഫേവറേറ്റ് ചെമ്മീൻ. ഇവിടെ എല്ലാവരും പണിയിലാണ് ഗൈസ്. മാമി ഇവിടെ പയറ് അരിയാണ്, അമ്മ ഇവിടെ നിലം തുടയ്ക്കാണ്. സ്വർണം എന്ന് തിന്നാണ് ഗൈസ്. വേറൊരാളെ കാണിച്ചുതരാം. ഈ വീട്ടിലെ വാഴ എന്ന് പറയും. ഇതാണ് ഗൈസ് കട്ടിന്മേൽ കിടക്കുന്ന വാഴ. പപ്പ ഇവിടെ എന്തോ ന്യൂസ് കണ്ടോണ്ടിരിക്കാണ് ഗൈസ്. അതാ അവിടെ കിളിക്കൂടുണ്ട് ഗൈസ്. കിളീന്റെ കൂട് മാത്രമേ ഉള്ളൂ. ഇത് ആർട്ടിഫിഷ്യൽ കിളിക്കൂടാണ് ഗൈസ്. ഇത് നമ്മുടെ അവിടെയുണ്ട്, പക്ഷെ ഒരു കിളി പോയിട്ട് ഈച്ച പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അനക്ക് നല്ല വേദനയ്ക്കുണ്ടെന്ന് മനസ്സിലായി ആദ്യമോനെ. അഭിനയം മതി, അഭിനയം മതി. ബാ, അങ്ങോട്ട് പോരാ, അവിടെ പാമ്പുണ്ടാവും. അതവിടെ മുല്ലപ്പൂ വിരിഞ്ഞിരിക്കണം. രണ്ട് മൊട്ടുണ്ട്, മൊട്ട് പറിക്കാം. ഇതാ മുല്ലപ്പൂ,
എവിടെ എവിടെ നോക്കട്ടെ. മുല്ലപ്പൂ എവിടെ നോക്കട്ടെ.
മൊട്ട് മാത്രമേ ഉള്ളൂ. ഫ്രണ്ട്സ്, ഇതാണ് ഇവിടുത്തെ ഡ്രാഗൺ ഫ്രൂട്ട് ചെടി. ഫ്രണ്ട്സ്, ഇവിടെ നല്ല മഴക്കാറുണ്ട്. അപ്പം മഴ ചാത്തൽ മഴ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന അന്ന് നല്ല മഴയായിരുന്നു കേട്ടോ അവിടെ. ഫ്രണ്ട്സ്, ഡ്രാഗൺ ഫ്രൂട്ടിന് ചെറിയൊരു ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. എന്താ ഗൈസ്,
ഉറുമ്പുണ്ടായിട്ടോ? ഉറുമ്പുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ട് ചെറുതായിട്ട് തണ്ടായിക്കണം.
എന്തേ തുപ്പണേ?
ഫ്രണ്ട്സ്, ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോവാണ്. എനിക്ക്
ചക്കയാണ്, ചക്ക. ചോറ് മതിയോ? ചോറ്, ചെമ്മീൻ.
ചോറും പിന്നെ മറ്റേ ചെമ്മീന്റെ കറി,
വാ, എണീറ്റ് വാ.
പയറുണ്ടല്ലോ.
ഫ്രണ്ട്സ്, ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ പല്ല് പറിച്ചിരിക്കുകയാണ്. അതാണ് ജേന്റെ മുഖം. ഇവിടുന്നാണ് പല്ല് പറിച്ചത്. ആ വീഡിയോ എടുക്കാൻ ഞങ്ങൾ വിട്ടുപോയി അല്ലേ? അതൊരു ഭയങ്കര ഒരു വീഡിയോ ആയിരുന്നു. അതാ ഇന്നലെ പല്ല് പറിച്ചതേ.
എന്ത്? ആ.
അമ്മേന്റെ കുട്ടി എന്താ കഴിക്കണ മാമേ?
Hi daddy.
Hi. ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ കാൽ നീട്ടി ഒന്ന് റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങള്.
ആ.
ഇനി പോവാൻ നോക്കണം പതുക്കെ. വൈകുന്നേരം ആകുമ്പോഴേക്കും എത്തണ്ടേ വീട്ടിലേക്ക്?
ആ, എത്തണം.
യെസ്. ഇനിയിപ്പോ കുറച്ചു നേരം നിന്നാൽ അവർ ചായ കുടിച്ചിട്ട് പോവാന്ന് പറയും. പിന്നെ രാത്രി കഴിച്ചിട്ട് പോകാന്ന് പറയും. അതിന് മുമ്പ് ഇവിടുന്ന് പോകണം. ചായ കുടിക്കണതിന് മുമ്പില്ലേ, അറ്റ്ലീസ്റ്റ് ചായ കുടിച്ചിട്ടെങ്കിലും ഉടനെ ഇറങ്ങണം.
അതെ, ചായ കുടിച്ചിട്ട് ഇറങ്ങണം.
ചായ കുടിച്ചിട്ട് ഉടനെ ഇറങ്ങണം.
ഫ്രണ്ട്സ്, ഇവിടെ ഞങ്ങൾ ടിവിയില് മ്യൂസിക് ഇട്ടേക്കാണ്, ഏഷ്യാനെറ്റ് മ്യൂസിക്.
എവിടെ എന്താ പണി? ആണോ?
ഞങ്ങൾ രണ്ടാളും ഒരു പൂ, അപ്പൊ ഞങ്ങളെ കൂട്ടൂരി കളിക്കുക.
അതെ, നമ്മൾ പോവാണ്, പോണ്ടേ?
എനിക്ക് ചായ ചോദിച്ചിരുന്നല്ലോ.
ആണോ? ചായ എല്ലാരും കുടിച്ചു കഴിഞ്ഞു, കുടിച്ചു കഴിഞ്ഞു.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഇന്ന് വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. മഴക്കാറ് കുറെ നേരമായി, പക്ഷെ മഴയാണ് പെയ്യണില്ല.
രാത്രി പെയ്യും. മൂക്കുത്തല്ലേ? ഞങ്ങളെല്ലാരും പോവാണ് കേട്ടോ. മിനി അമ്മമ്മയൊക്കെ പോവാണ്.
എല്ലാരും പോവാ. ആകാശ കോയി പ്രേം കവി മേ ഉസ്കി ലിഖി കവി.
വിട പറയുകയാണോ ചിരിയുടെ വെൺപ്രാ.
മുത്തശ്ശി ടാറ്റ.
ടാറ്റ.
മുത്തശ്ശി വരുന്നോ?
ആ, വരുന്നുണ്ട്.
എന്നാ പോരെ.
നിങ്ങൾ 2 ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ട് വാ, അന്നേരം ഞാനങ്ങോട്ട് വരാം.
വിട പറയുകയാണോ ചിരിയുടെ വെൺപ്രാ.
ഞാൻ ഉമ്മ കൊടുക്കണ അതേമാതിരി തന്നെ തന്നെ.
ഇരുളടയുകയാണോ മിഴിണയുടെ കൂ.
ഏ,
എടാ കൈ ഇവനിങ്ങനെ പിടിക്കുന്നേ. ആ തലമുടി ഒന്ന് വെട്ടിച്ചിരുന്നെങ്കിൽ മതിയായിരുന്നു.
കോഴിക്കോട്
വീട്ടിലാണെങ്കി ഇപ്പൊ ഇങ്ങനെ ഉണന്നേന്നു.
ആദ്യമോനെവിടെയാണ് ഇറങ്ങിയത്?
വാവേ വാവ ഉറങ്ങായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്.
ഇപ്പം ഞങ്ങളുള്ള അഭിമാമന്റെ വീട്ടിലാണ്.
അതെ, അങ്ങോട്ട് പോയ രസം വന്നപ്പോ ഉണ്ടായിരുന്നില്ല അല്ലേ? അല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ.
പൂക്കൾ പാടെത്തിയപ്പോഴാ പാട്ടിറങ്ങുന്നത്.
ആദിമോനെ അല്ല, ആദിമോനല്ലോ, അല്ല അച്ഛൻ നമ്മ
കണ്ടോ, ഫുള്ള് പോയി. അന്ന് എവിടെയാണ് കിളി പോയി അമ്മേന്റെ.
പോയി.
നിങ്ങളെല്ലാരും എന്നെ വെറുക്കാണ്, അതുകൊണ്ട് ഞാൻ കെണിപ്പിച്ചിട്ടാണ്.
അയ്യോ ചാടല്ലേ, ഈ കിണറ്റിൽ ആരെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പാപ്പി ഞങ്ങളൊക്കെ മിസ് ചെയ്തിട്ട് ഞങ്ങളെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നു. ഞങ്ങളെ കാണാൻ പുതിയായിട്ട് ഫ്രണ്ട്സിനോട്.
ആണോ? ഫ്രണ്ട്സിനോട് നമ്മള് ഊട്ടി ട്രിപ്പിന്റെ വീഡിയോ ആണ് അടുത്ത ഡേ.
ഇവിടെ എല്ലാരും ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയിലാണ് ഗൈസ്. വന്നപ്പോ തന്നെ ഉള്ളിയൊക്കെ എരിഞ്ഞിട്ടുണ്ട്, വേഗം എരിഞ്ഞു. ഉള്ളി മാസ്റ്റർ.
ഇല്ല ഇല്ല ഫ്രണ്ട്സ്, ഞങ്ങള് ചിക്കൻ കറി വെക്കാൻ പോവാണ്.
ഇതാരും ഉള്ളി അരിഞ്ഞേ? ഉള്ളി മാസ്റ്റർ വേഗം എരിഞ്ഞ ഉള്ളി.
ഞാനായിരുന്നത്.
ഉള്ളി പൊളിച്ചപ്പത്തേനും അരിയുകയും ചെയ്തു. വന്ന് മിനിറ്റ് ആയിട്ടില്ല.
അതെ, നമ്മള് എന്താ
പപ്പ പൊറോട്ട വാങ്ങിക്കാൻ പോയതാ. ഫ്രണ്ട്സ്, ഇവിടെ ഹം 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 ഡെലീഷ്യസ് അത് കണ്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. ഹം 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 ഡെലീഷ്യസ് കണ്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. ഫ്രണ്ട്സ്, ഞാൻ ഫസ്റ്റ് വിചാരിച്ചിരുന്നത് പൊറോട്ടയും ചിക്കൻ കറിയും ആയിരിക്കും എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും ഉണ്ട് ഗൈസ്. ഫുള്ള് സെറ്റപ്പാണ് ഇവിടെ. അപ്പൊ ഞാനെന്നാ പോയി നെയ്ച്ചോറ് കഴിക്കട്ടെ. ഫ്രണ്ട്സ്, അപ്പം ഫുഡ് സാപ്പിട്ട് കഴിഞ്ഞാച്ച്. ഞാൻ വിചാരിച്ച പൊറാട്ടയും ചിക്കൻ കറിയാണെന്നാണ്. പക്ഷെ നെയ്ച്ചോറിലെ കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും പൊറാട്ടയും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിച്ചു കഴിഞ്ഞു. ദിയമോളും ആദിമോനും ഇവിടെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ആദിമോൻ കുറേ നേരമായി ഗൈസ് കഴിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ വായിൽ വെച്ചിട്ട് അവൻ അത് ഇറക്കണില്ല ഗൈസ്.
Studying?
ചിരിക്കണല്ല ചിരിക്കണത്.
Okay.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഇപ്പം വീട്ടിക്ക് പോവും. സമയം ഒരുപാടായിരിക്കുന്നു ഗൈസ്. അപ്പം ഇനി വാഷിംഗ് മെഷീനിൽ തുണിയിടണം, വാഷിംഗ് മെഷീനിൽ തുണിയിടണം, പിന്നെ അലക്കിയതൊക്കെ വിരിച്ചിടണമൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ ബൈ.